ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പൊതിച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ വാട്ടിയ വാഴയിലേക്ക് ചോറ് വെച്ചു. അതിനുശേഷം പയറുതോരനാണ് വെക്കുന്നത്. അടുത്തത് കിഴങ്ങ് മെഴുക്ക് പുരട്ടി. കുറച്ച് തേങ്ങാ ചമ്മന്തി, ഒരു മീൻ വറുത്തത്, കണ്ണിമാങ്ങ അച്ചാറ്, മുട്ട പൊരിച്ചത്, ഇതൊക്കെയാണ് നമ്മൾ പൊതിച്ചോറിന് വെച്ച കറികൾ. എന്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.